എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൂടെ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായില്ല. ഇതൊരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. ഇത് സാരി വെച്ച് ചെയ്തെടുത്താണ്. വളരെ സിമ്പിളായിട്ട് ഈ ഫ്രോക്ക് നൈറ്റി എങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത് ഉള്ള വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ സാരിയിൽ തന്നെ തയ്ക്കണമെന്നൊന്നുമില്ല കേട്ടോ. വേറെ നമുക്ക് തുണിയെടുത്ത് ഇതുപോലത്തെ ഫ്രോക്ക് നൈറ്റി നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് സാരി കേട്ടോ. ഒറ്റ കളറ് സാരിയാണ്. അപ്പോൾ ഈ സാരിയുടെ ഈ മുന്താണി ഭാഗവും ബോർഡറും ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഈ സാരിക്ക് അത്ര കട്ടിക്കുറവൊന്നുമില്ല കേട്ടോ. കട്ടി കുറഞ്ഞ സാരി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഒന്നെങ്കിൽ നമുക്ക് ലൈനിങ് ഇട്ട് കൊടുക്കുക. ലൈനിങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ സാരി തന്നെ നമുക്ക് മുറിച്ചിട്ട് ഡബിളായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലൈനിങ് നമുക്ക് മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ ഞാനിതിൽ ലൈനിങ് ഒന്നും ഇട്ടല്ല തയ്ക്കുന്നത്. ഈ ഒരൊറ്റ പീസ് തന്നെയാക്കി കട്ട് ചെയ്തെടുത്ത് തയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത്രയും സാരി ഞാനിതാ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് 2 പീസാണ് കേട്ടോ. അതിങ്ങനെ 4 പീസാക്കി മടക്കി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഈ ഏലൈൻ കട്ട് ചുരിദാറുണ്ടെങ്കിൽ അത് എടുക്കുക കേട്ടോ. ആ ഒരു ചുരിദാറാണ് ഞാൻ അളവിനെടുത്തിരിക്കുന്നത്. ആ ചുരിദാർ ഇതുപോലെ മറിച്ചിട്ടിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് തുണിയുടെ മേളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് താഴ്ഭാഗത്തുനിന്ന് കുറച്ച് ആ ടോപ്പിൻ്റെ ഭാഗം ഞാനങ്ങ് മടക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിക്ക് നമ്മൾ പ്രില്ല് കൊടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതിൻ്റെ ഇറക്കം ഫുള്ളായിട്ട് എടുക്കണം, നമ്മുടെ ടോപ്പിൻ്റെ ഇറക്കം ഫുള്ളായിട്ട് എടുക്കണ്ട. അപ്പോൾ അതനുസരിച്ചാണ് ഈ ഒരു ടോപ്പ് ഞാൻ മടക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് സൈഡിൽ നിന്ന് ഇത് ആ ഒരു ഷേപ്പിൽ തന്നെ വരച്ച് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഷേപ്പൊക്കെ വരച്ച് കൊടുക്കണം നമുക്ക്. അതിനി വരച്ച് കൊടുക്കാം. ആദ്യം ഞാൻ ഈ ഒരു ഡ്രസ്സിൻ്റെ അളവിൽ അങ്ങ് വരയ്ക്കുകയാണ്. അപ്പോൾ കൈക്കുഴിയുടെ ഭാഗമൊക്കെ നമ്മൾ വരയ്ക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ സ്ക്വയർ ആക്കിയിട്ട് അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് ഒരു ചെറുതായിട്ട് ചായച്ചങ്ങ് വരച്ച് കൊടുക്കണം. നെക്കിൻ്റെ ഭാഗം കൂടെ നമുക്ക് അടയാളം ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു 2.5 ഇഞ്ച് അകലം എടുത്ത് 6 ഇഞ്ച് കഴുത്തിൻ്റെ താഴ്ച എടുക്കുകയാണ്. യു കഴുത്താണ് എടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഒരേ നെക്ക് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഫ്രോക്ക് നൈറ്റി തയ്ക്കാൻ ഏലയും കെട്ടി ചുരിദാർ കയ്യിലില്ലെങ്കിൽ നമ്മുടെ നൈറ്റി തന്നെ എടുത്താൽ മതി കേട്ടോ. നൈറ്റി എടുത്തിട്ട് നൈറ്റിയുടെ താഴോട്ട് ഫുൾ ഇറക്കം എടുക്കണ്ട. നമുക്ക് എത്രയാണ് ആവശ്യം അതിനനുസരിച്ച് ആ നൈറ്റി മടക്കി വെച്ചിട്ട് ഇതുപോലെ തന്നെ നമുക്ക് അളവ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് ഷേപ്പും വരച്ച് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയും കഴുത്തിൻ്റെ ഭാഗവും എല്ലാം അടയാളം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ഷേപ്പിൻ്റെ ഭാഗത്തൂടെയല്ല കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ഇതാ അതിനപ്പുറം ഞാനൊരു വരയിട്ടിട്ടുണ്ട്, അതിലൂടെയാണ് ഞാൻ ഈ കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മുടെ തയ്യൽ തുമ്പും പിന്നെ കുറച്ച് വണ്ണം കൂടെ ഒക്കെ കൂട്ടിയിട്ട് വേണം ഇതുപോലൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എടുക്കാനായിട്ട് കേട്ടോ. ഷേപ്പൊക്കെ നമ്മുടെ ഡ്രസ്സ് വെച്ച് തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഷേപ്പ് അടയാളം ചെയ്തിട്ട് നമുക്കതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഫ്രണ്ടും ബാക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ യു കഴുത്താണ് ഫ്രണ്ടും ബാക്കും വരുന്നത്. അപ്പോൾ ഇനി കൈക്കുള്ള തുണിയും കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ കൈക്കുള്ള തുണി എന്ന് പറയുമ്പോൾ നമ്മൾ ആ നൈറ്റിയുടെ സൈഡ് വശം കട്ട് ചെയ്ത് മാറ്റിയില്ലേ, കൈക്കുഴിയുടെ അവിടെ തൊട്ട് ആ ഒരു തുണിയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് 2 പീസുണ്ട്. അത് കറക്റ്റായിട്ട് 2 പീസും വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ സാധാ ഒരു നൈറ്റിയുടെ കൈയാണ് അളവ് ചെയ്യുന്നത്. അപ്പോൾ അത് കറക്റ്റ് വണ്ണവും കറക്റ്റ് ഇറക്കവും അളവ് ചെയ്തിട്ട് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ പ്ലീറ്റ് എടുത്തിട്ടുള്ള കൈക്ക് ഒരുപാട് തുണി വേണം കേട്ടോ. അപ്പോൾ ആദ്യം സാധാ ഒരു നോർമൽ ഒരു കൈയുടെ അളവെടുത്ത് ഞാൻ അടയാളം ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അത്രയും ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് ഇതാ ഇവിടം വരെ ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് നിർത്താം. എന്നിട്ട് അതിങ്ങനെ ഒന്നുകൂടെ മടക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് അത് കറക്റ്റായിട്ട് ഇതാ അവിടെ ഒന്ന് അടയാളം ചെയ്തിട്ട് അത്രയും നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. താഴെ മേളിലും പ്ലീറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ നല്ലോണം പ്ലീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ഒരു കൈ അളവ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന അതിലും ഇരട്ടിയായിട്ട് തുണി നമ്മൾ എടുക്കണം. പ്ലീറ്റ് എടുക്കുന്ന കൈക്ക് മാത്രമാണ് അങ്ങനെ എടുക്കേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് എളുപ്പത്തിൽ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെ ഞാനിത് അളവ് ചെയ്തിട്ടുണ്ട്, കൈ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് കറക്റ്റായിട്ട് ഒരു കൈയുടെ അളവിൽ നന്നായിട്ട് പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ ബാക്കിയുള്ള തുണിയെന്ന് പറയുമ്പോഴത്തേനും കൈ കറക്കി പിടിപ്പിക്കാനുള്ള തുണിയേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു കറക്റ്റ് അളവാണ്, എളുപ്പ വഴിയാണ്. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് കൈക്കുള്ള തുണിയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇത് സാരിയുടെ മുന്താണി ഭാഗമാണ് കേട്ടോ. അത് ഞാൻ രണ്ട് പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുത്തേ. നമുക്ക് നൈറ്റി പീസ് എടുത്ത് ഇതാ അതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വെച്ച് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് റൗണ്ടിൽ ആ നെക്കൊന്ന് മാത്രം ഒന്ന് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇതുപോലെ നെക്ക് ഭാഗം മാത്രം റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ താഴ്വശത്ത് വെച്ച് കൊടുത്തിരിക്കുന്ന ആ ഒരു മുന്താണി ഭാഗത്തെ തുണി എന്ന് പറയുമ്പോൾ ഫ്രണ്ട് വശത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഇങ്ങനെ താഴെ വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിത് ആ നെക്കിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്ന അത്രയും ആ ഒരു തുണി ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഇത് ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കണം. ഇതാ എല്ലായിടം പോന്തി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തുണി ഇതാ ഇതുപോലെ ഫ്രണ്ട് വശത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ആ മുന്താണി ഭാഗത്തെ ആ ഒരു ബോർഡർ നമ്മുടെ ഫ്രണ്ട് വശത്ത് ഒരു ചെറിയൊരു ഡിസൈൻ പോലെ വരികയും ചെയ്യും. പിന്നെ നമ്മുടെ നെക്ക് തയ്ക്കാനായിട്ട് വേറൊരു തുണി എടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നല്ല വശമാക്കി കഴിഞ്ഞതിന് ശേഷം ആ നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ റൗണ്ടിലിങ്ങനെ ചെറിയ വീതിക്കൊന്ന് പുറത്തൂടെ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ആ കൈക്കുഴിയുടെ ഭാഗമൊക്കെ രണ്ട് സൈഡും ആ തുണി കറക്റ്റ് ചെയ്യുക. ഇതാ ഇങ്ങനെ അതൊന്ന് ആ ഷേപ്പിലൊന്ന് വെട്ടി മാറ്റണം കേട്ടോ. വെട്ടി മാറ്റി കഴിഞ്ഞതിന് ശേഷം രണ്ട് സൈഡിൽ നിന്നും ആ കൈക്കുഴിയുടെ ഭാഗത്തു നിന്ന് ആ തുണി വെട്ടി മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇനി ഇത് ഇങ്ങനെ വെച്ചും കൊണ്ട് നമുക്ക് അത് ആ ഒരു പീസ് ഇങ്ങനെ കറക്റ്റായിട്ട് സ്ക്വയറായിട്ട് തന്നെ അങ്ങ് തയ്ച്ച് വെക്കാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗം ഞാൻ കാണിക്കുന്നില്ല, അങ്ങനെ അങ്ങ് തയ്ച്ച് വെക്കണം. ഇതങ്ങനെ തയ്ച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നൈറ്റിയുടെ ഫ്രണ്ടിൽ ആ ഒരു കസവിൻ്റെ ഒരു ഭാഗമൊക്കെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഡിസൈനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് നെക്കിലെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ബാക്കിലെ യു കഴുത്ത് തന്നെയാണല്ലോ. അപ്പോൾ ആ നെക്കിൻ്റെ അളവിൽ തന്നെ വേറൊരു തുണി ഞാൻ റൗണ്ടായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡ് തുമ്പ് തയ്ച്ചിട്ടുണ്ട്. തയ്ക്കാത്ത തുമ്പ് ഇതാ അതിൻ്റെ നല്ല വശത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ റൗണ്ടായിട്ട് നെക്കൊന്ന് തയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു തുണി ഉൾഭാഗത്തേക്ക് മടക്കി വെച്ചിട്ട് റൗണ്ടിലങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിലെ നെക്കിൻ്റെ പരിപാടി ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാ റൗണ്ട് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൂടെ ഇങ്ങനെ ഒന്ന് പോന്തി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഉൾഭാഗത്തേക്ക് മടക്കുക. മടക്കിയതിന് ശേഷം ഇതാ നല്ല വശത്തോട് റൗണ്ടായിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ.
ബാക്ക് പീസും ഫ്രണ്ട് പീസും കൂടെ ഇതുപോലെ വെച്ചിട്ട് ഇനി ഈ ഷോൾഡർ തമ്മിൽ ഇതുപോലെ വെച്ച് ഒന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാവേ. അതങ്ങനെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഷോൾഡർ ജോയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കൈക്കുള്ള തുണി എടുക്കാം കേട്ടോ. പ്ലീറ്റ് ഇടണമല്ലോ. അപ്പോൾ കൈക്കുള്ള തുണി ഇതാ ഒരുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഒരു കൈക്കുള്ള അളവ് കറക്റ്റ് ചെയ്തിട്ടാണല്ലോ കുറച്ചുകൂടെ നീട്ടിയെടുത്ത് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ആ കൈക്ക് എടുത്ത് അത്രയും ഭാഗത്തേക്ക് നമുക്കിത് അവിടെ ഒന്ന് ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് പോന്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് പ്ലീറ്റ് എടുക്കാൻ എളുപ്പമായിരിക്കും. നമുക്ക് കൈയുടെ രണ്ട് ഭാഗത്ത് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ എടുത്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ കൈ വെച്ച് ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് ആക്കി കൊടുത്താൽ മതി. അപ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ് നമുക്ക് കിട്ടും കേട്ടോ. നല്ല പോണം പ്ലീറ്റൊക്കെ കൈക്ക് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് തുണി കൂട്ടിയെടുത്തോണ്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ സൈഡിലാണ് അതേപോലെ തന്നെ പ്ലീറ്റ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഒരു കൈയും കൊണ്ടുണ്ട്, അതും ഇതുപോലെ സെയിം ആയിട്ട് തന്നെ പ്ലീറ്റ് എടുക്കണം കേട്ടോ. ഇതങ്ങനെ കിട്ടും. ഇനി നമുക്ക് ഇതിൻ്റെ താഴെ വശത്തായിട്ട് ചെറിയ വീതിക്ക് ഒരു പടി കൊടുക്കണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സാരിയുടെ ബോർഡറാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. ആ സാരിയുടെ ബോർഡർ എടുത്തിട്ട് ഇതാ ഇതുപോലെ താഴ്ഭാഗത്ത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ വെക്കും. ഇങ്ങനെ വെച്ചിട്ട് നേരെ അങ്ങ് തയ്ക്കണം. എന്നിട്ട് അത് നമുക്ക് എത്ര ഇഞ്ച് വീതി വേണോ അതിനനുസരിച്ച് ആ സാരിയുടെ ബോർഡർ അങ്ങ് മടക്കി വെച്ചിട്ട് നേരെ അങ്ങ് തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ സ്ട്രെയിറ്റായിട്ട് വെച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ സാരി ബോർഡർ ഒന്ന് മടക്കുകയാണ്. ഇതാ ചെറിയ വീതിയിലൊന്ന് മടക്കി. എനിക്ക് ഇത്രയും വീതി മതി. ഇത് വീതി കൂടുതൽ വേണമെങ്കിൽ അത് നമുക്ക് അതനുസരിച്ച് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ തന്നെ നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ അടുത്ത കൈക്കും തയ്ച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു കൈ തയ്ച്ചെടുക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കൈ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈയും ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. പഫ് കൈ വളരെ ഈസി ആയിട്ട് ഞാൻ തയ്ച്ചെടുക്കുന്ന ഈ ഒരു രീതിയിലാണ് കേട്ടോ. സ്റ്റിച്ചിങ്ങിനെ കുറിച്ച് ഒട്ടും അറിയാൻ മേലാത്തവർക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴികളാണ് ഇതൊക്കെ. അപ്പോൾ ഇതാ കൈ രണ്ടും തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് ഇത് നടുക്ക് ഷോളറിൻ്റെ ഭാഗത്തായിട്ട് ഈ കൈയുടെ നടുക്ക് ഭാഗം ഇതാ ഇതുപോലെ വെക്കണം. ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് തയ്ക്കുക ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു വട്ടം കൂടെ റൗണ്ടിലങ്ങ് തയ്ച്ച് കൈ അങ്ങ് പിടിപ്പിച്ചാൽ മതി കേട്ടോ. ഇതാ ഇങ്ങനെ ഞാൻ വെച്ച് കാണിക്കുന്നുള്ളൂ. ഇതേപോലെ തന്നെ തയ്ച്ചെടുത്തോണ്ട് വരണം കേട്ടോ. ഇതാ ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് തയ്ക്കുക. അപ്പോൾ ഇതാ കൈ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രോക്ക് നൈറ്റിക്ക് ബാക്കിൽ കെട്ടാനായിട്ട് ചെറിയൊരു വള്ളിയും കൂടെ വേണ്ടേ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ സാരിയുടെ ബോർഡർ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഒരു 20 ഇഞ്ച് നീളത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വള്ളിയുടെ നീളമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 20 ഇഞ്ച് നീളമാണ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ആ സാരിയുടെ ബോർഡറാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നമുക്ക് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ചരിച്ചൊന്ന് തയ്ച്ചിട്ട് നേരെ അങ്ങ് തയ്ച്ചെടുത്തിട്ട് അതങ്ങ് നല്ല വശമാക്കി എടുത്താൽ മതി കേട്ടോ. ഇതാ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചരിച്ചങ്ങ് തയ്ച്ച് കൊടുത്തു. അതിനുശേഷം ഇതാ നേരെ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്യുക. ഇനി അത് കട്ട് ചെയ്ത് മാറ്റുക, ചരിച്ച് തയ്ച്ചിടാം. എന്നിട്ട് ഇതിനി നല്ല വശമാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ നല്ല വശമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് വള്ളി വേണം കേട്ടോ. അപ്പോൾ ഒരു വള്ളി ഞാൻ തയ്ച്ച് കാണിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്ക് നൈറ്റി എടുത്ത് ഇതുപോലെ വിരിച്ചിടാം. വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ അളവിനെടുത്ത ആ ഒരു ടോപ്പ് കൂടെ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് ഷേപ്പ് നമുക്ക് രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് വരച്ച് കൊടുക്കാം കേട്ടോ. ഇതാ കറക്റ്റായിട്ടുള്ള ഷേപ്പ് വരച്ച് കൊടുക്കുന്നുണ്ട്. വരച്ച് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നമ്മുടെ വള്ളി എടുത്തിട്ട് ഇതിൻ്റെ ആ ഷേപ്പ് ഭാഗത്ത് ആയിട്ട് ഉൾഭാഗത്ത് വള്ളി വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ നിന്ന് ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് തന്നെ ആ വള്ളി അങ്ങ് തയ്ച്ച് പോകാമെന്നുള്ളതേ ഉള്ളൂ. ഇതാ ഇങ്ങനെ ആ ഷേപ്പിൻ്റെ ഭാഗത്തേക്കാക്കിയിട്ട് ഈ വള്ളി ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് അങ്ങോട്ട് വെക്കണം. അപ്പോൾ ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ആദ്യം ഒരു സൈഡാണ് ക്ലോസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ വരുന്ന ആ പ്രില്ല് നമ്മൾ തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് അടുത്ത സൈഡ് നമ്മൾ ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വള്ളി വെച്ച് പോകുന്ന സമയത്ത് ആ ഷേപ്പിൻ്റെ ഭാഗത്ത് ഉൾഭാഗത്ത് ഇതുപോലെ രണ്ട് സൈഡിൽ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇനി ഇങ്ങനെ വെച്ച് കഴിഞ്ഞതിന് ശേഷം കൈയുടെ അവിടം തൊട്ട് ഒരു സൈഡ് ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യും. ഒരു സൈഡ് താഴത്തെ പ്രില്ല് തയ്ച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ് സൈഡിൽ നിന്ന് അങ്ങ് ക്ലോസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രോക്ക് നൈറ്റിക്ക് താഴെ വശത്ത് പ്രില്ല് വരില്ല. ആ പ്രില്ല് പിടിപ്പിക്കാൻ വേണ്ടി ഞാൻ തുണി എടുത്തിട്ടുണ്ട്. 10 ഇഞ്ച് നീളത്തിലാണ് എടുത്തിരിക്കുന്നത്. വീതി എന്ന് പറയുമ്പോൾ നമ്മുടെ താഴെ വശത്ത് ആ ഫ്രോക്ക് നൈറ്റിയുടെ എത്ര റൗണ്ടുണ്ടോ അതിനിരട്ടിയായിട്ട് നീളത്തിൽ തുണി എടുക്കണം കേട്ടോ. അപ്പോഴേ പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ താഴ്വശത്തെ വട്ടത്തിനനുസരിച്ച് കിട്ടത്തുള്ളൂ. അപ്പം അതിനുള്ള തുണി എടുത്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഫ്രോക്ക് നൈറ്റിയുടെ ഒരു സൈഡിൽ നിന്ന് താഴെ വരെ അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. ഇനി നമ്മുടെ നൈറ്റിയുടെ താഴ്വശത്ത് പ്ലീറ്റ് എടുത്തിട്ട് പിടിപ്പിക്കുന്ന തുണി എടുത്തിട്ട് ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടും ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നൈറ്റിയുടെ താഴ്വശത്ത് റൗണ്ടിൽ ഇത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇതാ പ്ലേറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ നൈറ്റി എടുത്തിട്ട് നൈറ്റിയുടെ താഴെ വശം നമുക്കൊന്ന് ചെറുതായിട്ട് 1 ഇഞ്ച് കയറ്റി ഒന്ന് ചരിച്ച് വെട്ടണം കേട്ടോ. ഇത് ഈ സൈഡ് അത് വെട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നമ്മൾ ചരിച്ച് ആ സൈഡ് വെട്ടിക്കൊടുത്തില്ലെങ്കിൽ നമ്മൾ ഈ പ്ലീറ്റ് എടുത്ത തുണി സൈഡിലിങ്ങനെ റൗണ്ടിൽ പിടിപ്പിക്കുന്ന സമയത്തില്ലയോ ആ സൈഡ് ഭാഗം വരുമ്പോഴത്തേന് ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അതുകൊണ്ട് 1 ഇഞ്ച് ആ സൈഡൊന്ന് കയറ്റി വെട്ടണം കേട്ടോ. അപ്പോൾ അവിടെ കയറ്റി വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പ്ലീറ്റ് എടുത്ത തുണി ഇതാ ഇങ്ങനെ വയ്ക്കുക. ഇതുപോലെ വച്ചിട്ട് റൗണ്ടിൽ തയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ആ പ്ലേറ്റ് എടുത്ത തുണി താഴോട്ട് നല്ല വശമാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ചുകൂടെ തയ്ക്കണം കേട്ടോ.
ഇതാ ഈ പ്ലീറ്റ് എടുത്ത തുണിയുടെ ഇതാ ഇങ്ങനെ നല്ല വശമാക്കിയിട്ടാണ് ഇതിൻ്റെ മേളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ക്കണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് തയ്ച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടി ക്ലോസ് ചെയ്യാനുള്ളത് അതങ്ങ് ക്ലോസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതവിടെ ഞാൻ ക്ലോസ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സാരിയും കൊണ്ടാണ് നമ്മൾ തയ്ച്ചെടുത്തിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുത്താണ്. ഇനി നിങ്ങൾക്ക് തുണി മേടിച്ചിട്ടാണെങ്കിൽ ഈ രീതിക്ക് വേണേൽ ഫ്രോക്ക് നൈറ്റി തയ്ച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അളവിന് വേണ്ടി എടുത്തത് നമ്മുടെ ഏലൈൻ കട്ട് ചുരിദാറാണ്. അതല്ലെങ്കിൽ നമ്മുടെ ഒരു നൈറ്റി എടുത്തിട്ട് വെച്ചിട്ട് നമുക്ക് അളവ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഫ്രോക്ക് നൈറ്റി വളരെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. തയ്യലൊന്നും ഒട്ടും അറിയാൻ മേലാത്തവർക്ക് സ്വന്തമായിട്ട് നമ്മുടെ ഒരു നൈറ്റി തയ്ക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിൽ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പഴയ സാരിയൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്രോക്ക് നൈറ്റി ഒന്നും തയ്ച്ച് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഈ രീതിക്കൊന്ന് തയ്ച്ച് നോക്കാം കേട്ടോ. നമുക്ക് പുറത്തൊന്നും ഇട്ടുകൊണ്ട് പോയില്ലെങ്കിലും വീട്ടിൽ കൂടെയൊക്കെ നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. ഇനിയിപ്പോൾ കട്ടിയില്ലാത്ത ഒരു സാരി എടുത്തിട്ട് ഇതുപോലെ ഫ്രോക്ക് നൈറ്റി തയ്ക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ലൈനിങ് കാശ് കൊടുത്ത് മേടിക്കണ്ട, ആ സാരി തന്നെ ഡബിളായിട്ടിട്ടിട്ട് അങ്ങ് തയ്ച്ചെടുത്താൽ മതി. അപ്പോൾ ലൈനിങ്ങിന് പ്രത്യേകം നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ കൂടെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഫ്രോക്ക് നൈറ്റി തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.